ചുനക്കര സെന്റ് തോമസ് മാർത്തോമ ഇടവകയുടെ ശതോത്തര രജത ജൂബിലി ആഘോഷത്തിന് തുടക്കമായി. അഖില ലോകസഭാ Council General Secretary Reverend Doctor Jerry Pillai ഉദ്ഘാടനം ചെയ്തു. ശതോത്തര രജത ജൂബിലി സ്മാരകമായി ആരംഭിക്കുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
ചുനക്കര സെന്റ് തോമസ് മാർത്തോമ്മാ ഇടവകയുടെ ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. അഖില ലോക സഭാ കൗൺസിൽ ജനറൽ സെക്രട്ടറി ഡോക്ടർ ജെറി പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
This church and the congregation that it nurtures is like a harbor to all these people who work and live in distant places.
ലോകത്തിന്റെ നാനാദിക്കുകളിൽ പാർക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഈ ഇടവകയിലെ അംഗങ്ങൾക്ക് ഈ ഇടവക ഒരു ഭവനം പോലെ, ഒരു കപ്പലിന് ഒരു തുറമുഖം പോലെ എന്നും താങ്ങും തണലുമായി നിലനിൽക്കുന്നു എന്നത് എത്ര അതിശയകരമായ വസ്തുതയാണ്.
ശതോത്തര രജത ജൂബിലി സ്മാരകമായി ആരംഭിക്കുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
ഏറ്റവും ചെറിയ ഒരു സമൂഹം എന്ന നിലയിൽ ഒരുപാട് വലിയ കാര്യങ്ങൾ സേവന സന്നദ്ധ മേഖലയിൽ ഈ സമൂഹം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയ സമൂഹമാണെങ്കിലും കുറച്ച് ഇടപെടൽ നടത്തിയാൽ വലിയ സമൂഹത്തെക്കാൾ കൂടുതൽ കടമകളും ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കാൻ കഴിയുമെന്ന്.
ജോർജ് ടീച്ചറും മറ്റൊന്ന് സാറാമ്മ വർഗീസ് ടീച്ചറുമാണ് ഈ ഇടവകയിൽ. രണ്ടുപേർക്കും 99 വയസ്സാണ് പ്രായം. 325 വർഷമെന്ന് പറയുന്നത് നമുക്ക് മുന്നേ നടന്നു പോയിട്ടുള്ള ഒരുപാട് പേർ ഒരു വലിയ ദീപം.
ഓണാട്ടുകരയുടെ മടിത്തട്ടാണ് നമ്മുടെ നാട്. സവിശേഷമായ പ്രത്യേകതകളുള്ള ഒരു നാടാണ് ഓണാട്ടുകര രൂപത.
മലങ്കര മാർത്തോമ്മാ സുറിയാനി സഭ പരമാധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ്മാ മെത്രാപ്പൊലിത്ത അധ്യക്ഷത വഹിച്ചു. മലങ്കര മാർത്തോമ്മാ സുറിയാനി സഭ അടൂർ ഭദ്രാസനാധിപൻ മാത്യൂസ് മാർ സെറാഫിം, ഓർത്തഡോക്സ് സഭ അടൂർ കടമ്പനാട് ഭദ്രാസനാധിപൻ ഡോക്ടർ സക്രിയാസ് മാർ അപ്രേം, മലങ്കര കത്തോലിക്ക സുറിയാനി സഭ മൂവാറ്റുപുഴ ഭദ്രാസനാധിപൻ ഡോക്ടർ യുഹാനോൻ മാർ തിയോഡോഷ്യസ്, രാജ്യസഭാ മുൻ ഉപാധ്യക്ഷൻ പ്രൊഫസർ പി ജെ കുര്യൻ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കൊടിക്കുന്നിൽ സുരേഷ് എംപി, എം എസ് അരുൺകുമാർ എംഎൽഎ, ഗ്രാമപഞ്ചായത്ത് അംഗം മാജിദ സാദിഖ്, സ്വാഗത സംഘം ജനറൽ കൺവീനർ ഡോക്ടർ മാത്യൂസ് ജോർജ് ചുനക്കര, വികാരി ഫാദർ എം കെ ബിജു, സെക്രട്ടറി ജോഷി ജോസഫ്, ട്രസ്റ്റിമാരായ ജോൺ തോമസ്, പി എം അലക്സാണ്ടർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാസായാഹ്നം സംഘടിപ്പിച്ചു. CD NET News, Charummood.